പക്ഷെ ഇത്രയും വർഷമായി ഇത്രയും സിനിമകൾ ചെയ്തതിന്റെ ഭാഗമായി ഞാൻ അറിയാതെ വന്നിട്ടുള്ള ഒരു ക്ലാരിറ്റി ആയിരിക്കാൻ എൻ്റെ ചിലപ്പം ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് സെലക്ഷനിലും സിനിമകളിലും ഒക്കെ വന്നിട്ടുള്ള വന്നിട്ടുള്ളൊരു വ്യത്യാസമാണ് അത് നല്ല ഒരു മാറ്റമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഒരിക്കലും ഞാൻ ഈ തുടർ പരാജയങ്ങളുള്ള സമയത്ത് ഇതിനു ഒരു ട്യൂഷൻ ക്ലാസ്സിൽ പോവുകയോ ഒരു പുതിയതായ ഒരു തീരുമാനം എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ് ചെറുപ്പക്കാരന്റെ കഥയാണ് ഇതിൽ കൂടുതലായിട്ട് നമുക്ക് ആദ്യം വേണ്ടിട്ട് ആരെങ്കിലും ഈ കണക്ട് ആണ് ഒരുപാട് പേരുണ്ട് എനിക്കൊക്കെ അറിയാവുന്ന ഇപ്പം എന്റെ കൂടെ സിനിമ അന്വേഷിച്ച് നടന്നവര് എന്റെ സുഹൃത്തുക്കള് കസിൻസ് അങ്ങനെയൊക്കെ ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലി അറിയാം അതല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ എൽ പോകുന്ന പല സമയത്തും അവിടെ കാണാൻ വരുന്നവരും ഫോട്ടോ എടുക്കാൻ വരുന്നവരും ഒക്കെ ആയിട്ട് ഒരുപാട് പേരായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഉള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട് അപ്പൊ അവര് പല ആളുകളും സംസാരിക്കുന്നതും ഈ വിഷമങ്ങളൊക്കെ മറന്ന് നമ്മളെ കാണുമ്പോൾ സന്തോഷിക്കുന്നതും ഈവൻ ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവിടെ വരുമ്പോ നാട്ടിൽ നിന്ന് വന്ന ഒരു പരിചയക്കാരൻ്റെ കണ്ട സന്തോഷത്തോടെ ഞങ്ങൾ ട്രീറ്റ് ചെയ്ത് ഒരുപാട് പേരുണ്ട് അപ്പൊ അവരൊന്നും അങ്ങനെ അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു നമ്മൾ പറയുന്ന ഒരു ഗാന ആഡംബ്രൈ ജീവിതം നയിക്കുന്നവരൊന്നും അല്ല അവരും സ്ട്രഗിൾ ചെയ്തത് അതിനേക്കാളും അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഒരു ദിവസം രക്ഷപ്പെടാൻ പറ്റും ഒരു ദിവസം മോശം ഒരുപാട് പ്രവാസികൾ നേരിട്ട് കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു എന്റെ റെഫറൻസ് ഉണ്ടായിരുന്നു പിന്നെ ഈ സ്ക്രിപ്റ്റില് അമീറിനെ പറ്റി വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് അമീറിന്റെ ഓരോ ഇമോഷൻസും അമീരിയുടെ ഓരോ പ്രശ്നങ്ങളും അമീറിന്റെ പൈസക്കുള്ള അത്യാവശ്യം ഈ ആദ്യം കാണുന്ന സ്ട്രഗിളും എല്ലാം എഴുതിയിട്ടുണ്ട് അതിന് ഒരുപക്ഷെ ഞാൻ എനിക്ക് കിട്ടിയ റെഫറൻസുകളിൽ ഏറ്റവും വലുത് ഒരു പ്രവാസിയായ തിരക്കഥാകൃത്തും സംവിധായകനായ തമിഴ് എന്ന റഫറൻസ് തന്നെയാണ് അപ്പം അറിയാവുന്നവരും അല്ലെങ്കിൽ തമണി അനുഭവിച്ചിട്ടുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് അതിന് ഏറ്റവും വലിയ ഈ ആദ്യത്തിന്റെ ഏറ്റവും വലിയ റഫറൻസ് ആ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു